താഴെ കൊടുത്ത ഇബാറാത്തുകൾ എന്ത് ചെയ്യുക, ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് പറയുക, അതിനൊരു മുഫീദായ ജുംലയിൽ ഉപയോഗിക്കുക എന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലൗ സമഹ്ത്, ലൗ സമഹ്ത് എന്ന് പറയേണ്ടത് എപ്പോഴാണ്? നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചോദിക്കേണ്ടി വരുമ്പോഴൊക്കെയാണ് എന്ത് ചെയ്യുക, നമ്മളത് ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ പറയാം, നസ്തഖ്ദിമു ലൗ സമഹ്ത് ഇദാ അറദ്ന അൻ നത്ലുബ അയ്യ മുസാഅദത്തിൻ മിനൽ ആഖർ. മറ്റൊരാളിൽ നിന്ന് എന്തെങ്കിലും ഒരു സഹായം തേടുമ്പോഴാണ് ഈ വാക്ക് ഉപയോഗിക്കുക. ഉദാഹരണം, നമുക്ക് വേണമെങ്കിൽ ഇവിടെ എന്ത് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ, പിന്നെ നിങ്ങളൊന്ന് വഴി മാറിത്തരുമോ എനിക്ക് പോകാൻ വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ ലൗ സമഹ്ത് അഅ്തുനി അത്തരീഖ് ദഅനി അദ്ഹബ്, നിങ്ങളൊന്ന് വഴി മാറിത്തരുമോ, എന്നെ ഒന്ന് പോകാൻ അനുവദിക്കുമോ, let me to pass എന്നൊക്കെ എന്ത് ചെയ്യാം നമുക്ക് വേണമെങ്കിൽ ഒരാളോട് ഉപയോഗിക്കാം. അല്ലാഹി വബറകാതുഹു. GPDയുടെ ഈ ചെയ്യുന്നത് അഫ്സലുൽ ഉലമ ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ functional Arabic എന്ന പുസ്തകത്തിൻ്റെ 11ാമത്തെ ചാപ്റ്ററാണ്. അത്വരീഖു ഇലൽ ജാമിഅ അഥവാ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള വഴി എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യുന്നത്, നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് യാത്ര പോവുകയാണെങ്കിൽ അങ്ങോട്ടുള്ള വഴി പറഞ്ഞു കൊടുക്കുന്ന ശൈലി എങ്ങനെയാണ് അറബിയിൽ നമ്മൾ പറയുക എന്നുള്ളതാണ്. നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. അത്വരീഖു ഇലൽ ജാമിഅ, യൂണിവേഴ്സിറ്റിയിലേക്കുള്ള വഴി. അപ്പോൾ ഡ്രൈവറും പിന്നെ അതുപോലെ ട്രാഫിക് പോലീസിൻ്റെ വേഷത്തിലുള്ള ഒരാളും തമ്മിൽ നടക്കുന്ന ഒരു സംഭാഷണമാണ് ഇതിൽ കാണുന്നത്. നിങ്ങൾ നോക്കൂ, അസായിഖു ഡ്രൈവർ പറയുന്നു, ലൗ സമഹ്ത് അൈന തഖൗൽ ജാമിഅ. ലൗ സമഹ്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ എക്സ്ക്യൂസ് മീ എന്നുപയോഗിക്കുന്നതിൻ്റെ അതേ മറുമൊഴിയായിട്ട് അറബിയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. അൈന തഖൗൽ ജാമിഅത്തു, എവിടെയാണ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ ട്രാഫിക് രംഗത്തുള്ള ആൾ പറയുന്നു, തഖൗൽ ജാമിഅത്തു ഗർബൽ മദീന, നമ്മുടെ പട്ടണത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ്, വെസ്റ്റ് ഓഫ് the city, അവിടെയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി നിലകൊള്ളുന്നത്. ഡ്രൈവർ വീണ്ടും ചോദിക്കുന്നു, കൈഫ അസുലു ഇലൈഹ മിൻ ഫദ്ലിക്, ഞാൻ ദയവ് ചെയ്ത് എങ്ങനെയാണ് അങ്ങോട്ട് എത്തിച്ചേരുക എന്ന് പറയാമോ എന്നാണ് ചോദിക്കുന്നത്. കൈഫ അസുലു ഇലൈഹ, ഞാൻ എങ്ങനെയാണ് ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തിച്ചേരുക എന്ന് വെച്ചാൽ അയാൾ ചോദിക്കുന്നതിൻ്റെ റൂട്ടാണ്. അപ്പോൾ റൂട്ട് പറഞ്ഞു കൊടുക്കുകയാണ് റജുലുൽ മുറൂർ. അദ്ദേഹം പറയുന്നു, ഇത്തജിഹ് ഗർബൻ ഫി ഷാരി താരിഖ് ബിൻ സിയാദ്. താരിഖ് ബിൻ സിയാദ് സ്ട്രീറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക? പടിഞ്ഞാറ് വശത്തേക്ക് തിരിയുക. ആ റോഡിലൂടെ പോകുമ്പോൾ പടിഞ്ഞാറ് വശത്തേക്ക് തിരിയുക. സായിഖ്, അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അത് പറയുന്ന വാക്ക് നേരെ ഏറ്റെടുത്ത് പറയാണ്, അത്തജീഹു ഗർബൻ ഫി ഷാരി താരിഖ് ബിൻ സിയാദ്. ഞാൻ എന്ത് ചെയ്യാം? താരിഖ് ബിൻ സിയാദ് റോഡിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിയാം. ഇനി എന്താ ചെയ്യേണ്ടത് എന്നാണ് അവിടെ ചോദിക്കുന്നത്. റജുൽ മുറൂർ പറയുന്നു, عند الإشارة الضوئية الثالثة. ഇഷാറത്തുൽ ലൗഇയ്യ എന്ന് പറഞ്ഞാൽ സിഗ്നൽ ലൈറ്റാണ്. അപ്പോൾ ആ റോഡിലൂടെ അങ്ങനെ പോകുമ്പോൾ മൂന്നാമത്തെ സിഗ്നൽ ലൈറ്റ് കാണുന്നിടത്ത് ഇന്നത്തിഫ് യസാറൻ, വീണ്ടും എന്ത് ചെയ്യുക? ഇടതുവശത്തേക്ക് തിരിയുക. ടേൺ ടു ലെഫ്റ്റ്, ഇടതുവശത്തേക്ക് തിരിയുക. ഈ തരീഖ് ഖാലിദ് ബിൻ വലീദ്, ഖാലിദ് ബിൻ വലീദിലേക്ക് എന്ന് വെച്ചാൽ ഇടത്തോട്ട് തിരിഞ്ഞാൽ പിന്നുള്ളത് ഖാലിദ് ബിൻ വലീദ് റോഡാണ്. സായിഖ്, ഇപ്പോൾ വീണ്ടും ടാക്സി ഡ്രൈവർ ആ പറയുന്ന വാക്കുകൾ എടുത്തു പറയുന്നു, അന്നത്തിഫു യസാറൻ ഈ തരീഖ് ഖാലിദ് ബിൻ വലീദ്. അതെ, ആ റോഡിലൂടെ പോയിട്ട് ഖാലിദ് ബിൻ വലീദ് റോഡിലേക്ക് ഞാൻ തിരിയുന്നു. പിന്നെന്താ ചെയ്യേണ്ടത്? റജുൽ മുറൂർ വീണ്ടും ഇൻ the ദവാരിൽ അവലി, എന്നിട്ട് ആദ്യത്തെ റൗണ്ട് അബൌട്ട് എത്തുമ്പോൾ, ദവാറുൽ അവൽ എന്ന് പറഞ്ഞാൽ, സോറി, ദവാർ എന്ന് പറഞ്ഞാൽ റൗണ്ട് അബൌട്ട് എന്നർത്ഥം. അപ്പോൾ ദവാറുൽ അവൽ എന്ന് പറയുമ്പോൾ ആ റോഡിലൂടെ പോകുമ്പോൾ ആദ്യം കാണുന്ന റൗണ്ട് അബൌട്ട്. ഇർജി ഫി തരീഖി നഫ്സിഹി, അതേ റോഡിലൂടെ തന്നെ മടങ്ങി വരിക. അതായത് റൗണ്ട് അബൌട്ട് കഴിഞ്ഞിട്ട് അതേ റോഡിലൂടെ അതിൻ്റെ അപ്പുറത്തെ വശത്തിലൂടെ ഒന്ന് മടങ്ങി വരിക. അങ്ങനെ മടങ്ങി വരുമ്പോൾ സായിഖ് വീണ്ടും ആ പറയുന്ന കാര്യം ഏറ്റു പറയുന്നു, ഇൻ the ദവാറിൽ അവലി, ആദ്യത്തെ റൗണ്ട് അബൌട്ട് ഞാൻ എത്തുന്നു. എന്നിട്ട് അതേ റോഡിലൂടെ തന്നെ മറ്റേ വശത്തു കൂടെ ഞാൻ എന്ത് ചെയ്യുന്നു? മടങ്ങി വരുന്നു. റജുൽ മുറൂർ, അപ്പോൾ വീണ്ടും അയാൾ പറഞ്ഞു കൊടുക്കുന്നു, ഇൻ the അവ്വലി ഷാരീൻ ഇത്തജിയസാർ, അങ്ങനെ പോരുന്ന സമയത്ത് ഇടതുവശത്തേക്ക് കാണുന്ന ആദ്യത്തെ റോഡിലേക്ക് തിരിയുക. അപ്പോൾ ഇൻ the അവ്വലി ഷാരീൻ കാണുന്ന ആദ്യത്തെ റോഡ്, അവിടെ റോഡ് എത്തുമ്പോൾ ഇത്തജിയസാറിൻ ടേൺ ടു ലെഫ്റ്റ്, അവിടെ നിന്ന് എന്ത് ചെയ്യുക? ഇടത്തോട്ട് തിരിയുക. അപ്പോൾ ഡ്രൈവർ വീണ്ടും ഏറ്റു പറയുന്നു, ഇൻ the അവ്വലി ഷാരീൻ, ആദ്യത്തെ റോഡ് എത്തുമ്പോൾ അത്തജിയസാറൻ, ഞാൻ എന്ത് ചെയ്യുന്നു? ഇടത്തോട്ട് തിരിയുന്നു. വീണ്ടും ട്രാഫിക് പോലീസിന്റെ ആൾ ചോദിക്കുന്നു, പറയുന്നു, തജിദ് സൈദലിയത്തൻ ഇൻ the Zawiya, അവിടെ നിന്ന് നിങ്ങൾ ഇടത് റോട്ടിലേക്ക് തിരിയുമ്പോൾ അവിടെ ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടാവും. നമ്മളോരോ റോഡൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന് അടയാളമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമല്ലോ എന്നതുപോലെ ഇവിടെ പറയാണ്, ഇടത് വശത്തേക്ക് തിരിയുമ്പോൾ നിനക്ക് അവിടെ ഒരു എന്താ ചെയ്യുക, ഒരു മെഡിക്കൽ ഷോപ്പ് കാണാം. ഇൻ the സാവിയത്തി, ആ കോർണറിൽ, തിരിയുന്ന കോർണറിൽ തന്നെ അവിടെ ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടാവും. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്ക് ഒന്നുകൂടെ വ്യക്തത വരും. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഓരോ സ്ഥലത്തുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഡ്രൈവർ പറയുന്നു, അജിദ് സയ്യിദ് അലിയത്തിന്റെ സാവിയ, അവിടെ നിന്ന് ഇടത്തോട്ട് തിരിയുന്ന ആ കോർണറിൽ ഞാനൊരു എന്ത് ചെയ്യുന്നു, ഒരു മെഡിക്കൽ ഷോപ്പ് ഞാൻ കാണുന്നു. പിന്നെന്താ ചെയ്യേണ്ടത്? റജുൽ മുറൂർ വീണ്ടും അദ്ദേഹം പറയുന്നു, ഇസ്തമിറ, നിങ്ങൾ മുന്നോട്ട് പോവുക, തുടരുക. വബഅദ 200 മീറ്റർ, ഏതാണ്ട് ഒരു 200 മീറ്റർ കഴിയുമ്പോൾ തയ്യിദുൽ മുസ്തഷ്ഫൽ ജാമിഇയ്യ അൻ യമീനിക, അവിടെ നിങ്ങൾക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റിയോടെ തന്നെ ഹോസ്പിറ്റൽ നിങ്ങളെ വലതുവശത്ത് നിങ്ങൾക്ക് കാണാം. യൂണിവേഴ്സിറ്റിയാണ് വഴി കിട്ടേണ്ടത്, അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഹോസ്പിറ്റൽ അവിടെ വലതുവശത്ത് നിങ്ങൾക്ക് കാണാം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഓക്കെ, പിന്നെ എന്ത് പറയുന്നു? സായിഖ് പറയുന്നു അസ്തമിറു ബഅദ 200 മീറ്റർ അജിദുൽ മുസ്തഷ്ഫൽ ജാമിഇയ്യ അൻ യമീനി. നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ അവിടുന്ന് യാത്ര തുടരുന്നു. 20 മീറ്റർ കഴിയുമ്പോൾ ആ റോഡിൻ്റെ വലതുവശത്ത് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഹോസ്പിറ്റൽ ഞാൻ കാണുന്നു. പിന്നെയോ റജുൽ മുറൂർ പറയുന്നു അൽ ജാമിയത്ത് മുഖാബൽ മുസ്തഷ്ഫ, ആ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ തന്നെ എന്തുണ്ട്? മുഖാബിൽ തന്നെ ഓപ്പോസിറ്റ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ തന്നെ എന്തുണ്ട്? യൂണിവേഴ്സിറ്റി ഉണ്ട്, ഞങ്ങൾക്ക് കാണാം. അപ്പോൾ നിലവിൽ യൂണിവേഴ്സിറ്റി വരെ എത്തുന്ന എല്ലാ റൂട്ടും കൃത്യമായി നമ്മുടെ ട്രാഫിക് പോലീസിൻ്റെ സ്ഥാനത്തുള്ള ആൾ പറഞ്ഞെടുക്കുന്നുണ്ട്. സായിഖ് പറയുന്നു ശുക്രൻ നൂറൂർ അഫ്വാൻ. അത് പ്രയോഗിക്കുന്ന സ്ഥലം അറിയാലോ, നമ്മൾ എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് ചെയ്തു തരുമ്പോൾ നമ്മളവരോട് ശുക്രൻ എന്ന് പറയുന്നു. അപ്പോൾ ആ ചെയ്തു തന്നയാൾ തിരിച്ചങ്ങോട്ട് അഫ്വാൻ എന്ന് പറയുന്നു. ഇതാണ് അതിൻ്റെ ശൈലി. ഇനി തദ്രീബാത്തിലേക്ക് വരുമ്പോൾ താഴെ കൊടുത്ത ഇബാറാത്തുകൾ എന്ത് ചെയ്യുക, ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് പറയുക, അതിനൊരു മുഫീദായ ജുംലയിൽ ഉപയോഗിക്കുക എന്നാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലൗ സമഹത്ത്, ലൗ സമഹത്ത് എന്ന് പറയേണ്ടത് എപ്പോഴാണ്? നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചോദിക്കാണ്ടി വരുമ്പോഴൊക്കെയാണ് എന്ത് ചെയ്യുക, നമ്മളത് ഉപയോഗിക്കുക. അപ്പോൾ അതിന് പറയാം നസ്തഖ്ദിമു ലൗ സമഹത്ത് ഇദാ അറദ്ന അൻ നത്ലുബ അയ്യ മുസാഅദത്തിൻ മിനൽ ആഖർ, മറ്റൊരാളിൽ നിന്ന് എന്തെങ്കിലും ഒരു സഹായം തേടുമ്പോഴാണ് ഈ വാക്ക് ഉപയോഗിക്കുക. ഉദാഹരണം നമുക്ക് വേണമെങ്കിൽ ഇവിടെ എന്ത് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ, പിന്നെ നിങ്ങളൊന്ന് വഴി മാറിത്തരുമോ എനിക്ക് പോകാൻ വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ ലൗ സമഹ്ത് അഅ്തുനി അത്തരീഖ് ദഅനി അദ്ഹബ്, നിങ്ങളൊന്ന് വഴി മാറിത്തരുമോ, എന്നെ ഒന്ന് പോകാൻ അനുവദിക്കുമോ, let me to pass എന്നൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഒരാളോട് ഉപയോഗിക്കാം. ശുക്രൻ എപ്പോഴാണ് പറയുകയെന്ന് വെച്ചാൽ, നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തു തന്നാൽ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ സഹായിച്ചാൽ നമുക്ക് അവരോട് ശുക്രൻ എന്ന് പറയാം. അപ്പോൾ ഇതാ സായദന റജുലൻ വാഹിദ് നഖൂലു ലഹു ശുക്രൻ, നമ്മളോട് ആരെങ്കിലും സഹായിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, അവനോട് ശുക്രൻ എന്ന് പറയാം. ഉദാഹരണം പറയാം, അന ഖുൽതു ലിൽ മുസായിദി, സഹായിച്ച ആളോട് ഞാൻ പറഞ്ഞു ശുക്രൻ ശുക്രൻ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ശുക്രൻ അല്ല തആവുനിക് എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ സെന്റൻസായി ഉപയോഗിക്കാം. മൂന്നാമത്തേത് ആഫ്വാൻ. ആഫ്വാൻ എന്ന് പറയും സാധാരണ നമ്മളോട് ആരെങ്കിലും നമ്മളെന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തതിൻ്റെ പേരിൽ ശുക്രൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അവരോട് തിരിച്ചെന്ത് ചെയ്യാം, അഫു എന്ന് പറയാം. അപ്പോൾ ഇതാ ഖാല ലക റജുലുൻ ശുക്രൻ ഫയജൂസു ലക അൻ തറുദ്ദ അലൈഹി അഫ്വൻ. നിങ്ങളോട് ആരെങ്കിലും ശുക്രൻ എന്ന് പറഞ്ഞാൽ അവരോട് നിങ്ങൾക്ക് അഫ്വൻ എന്ന് മറുപടി കൊടുക്കാം. എന്താണ് ഉപയോഗിക്കുന്ന സ്ഥലം. ഇനി നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്താ പറയാ, ഒരു ഉദാഹരണം ഖുൽതു ലിസായിഖ് സയ്യാറ ശുക്രൻ. അതെ, ഞാൻ എന്ത് ചെയ്തു, ടാക്സി ഡ്രൈവറോട് നന്ദി പറഞ്ഞു. ഖാല, അപ്പം അദ്ദേഹം പറഞ്ഞു അഫ്വാൻ അഫ്വാൻ എന്ന് പറഞ്ഞു. നമ്മളെവിടെയെങ്കിലൊക്കെ പോകുന്ന ബൈക്ക് പോകുന്ന സമയത്ത് ടാക്സി ഡ്രൈവർ നമ്മളെ കൂടെ പോരുന്നോ എന്ന് വെച്ച് നമ്മളെ വണ്ടിയിൽ കയറ്റി ഫ്രീ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു സ്ഥലത്ത് കൊണ്ടുവിടുന്നു. നമ്മളൊരു ഉപകാരം എന്ന നിലക്ക് അദ്ദേഹത്തോട് ശുക്രൻ എന്ന് പറയുന്നു, അപ്പോൾ അദ്ദേഹം അഫ്വാൻ എന്ന് പറയുന്നു. ഫോർ എക്സാമ്പിൾ. ഇനി മിൻ ഫദ്ലിക്, മിൻ ഫദ്ലിക് ആണ് പ്ലീസ് എന്നാണ് അർത്ഥം. പ്ലീസ് എന്നുള്ളതും നേരത്തെ പറഞ്ഞ ലൗ സമഹത്ത് എന്നുള്ളതൊക്കെ ഏതാണ്ട് ഒരുപോലെ ഓരോ സന്ദർഭത്തിൽ ഉപയോഗിക്കുന്നതാണ്. ചെറിയ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സഹായമൊക്കെ തേടുന്ന സമയത്ത് ആണ് നമ്മൾ സാധാരണ മിൻ ഫദ്ലിക് എന്ന് ഉപയോഗിക്കാറുള്ളത്. അപ്പം നമുക്ക് അവിടെ നിന്ന് ഉപയോഗിക്കാം. ഉദാഹരണം പറയാം, നിങ്ങളെ പേൻ ഒന്ന് തരുമോ ദയവായി, please give me your pen നമ്മൾ പറയില്ലേ എന്ന് പറയുന്ന രൂപത്തിൽ നമുക്ക് അറബിയിൽ എങ്ങനെ പറയാം? ഹാത്തി ഖലമക് മിൻ ഫദ്ലിക്. ഹാത്തി എന്നാൽ ഗിവ് മീ, ഗിവ് എന്നർത്ഥം. ഖലമക്ക് നിങ്ങളെ പേൻ ഒന്ന് തരുമോ, മിൻ ഫദ്ലിക് ദയവേത്. അടുത്തത് ജസാഖുല്ലാഹു ഖൈർ. ജസാഖുല്ലാഹു ഖൈർ എന്ന് പറഞ്ഞാൽ നമ്മളോട് ആരെങ്കിലും ഒരു നല്ല ഉപകാരം ചെയ്തു തരുമ്പോഴാണ് നമ്മൾ എന്ത് പറയുക, അല്ലാഹു തആല നിനക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്നർത്ഥത്തിൽ ജസാഖുല്ലാഹു ഖൈർ എന്ന് പറയുക. നമുക്ക് ഉദാഹരണം പറഞ്ഞു നോക്കാം. അഅ്താനി റജുലുൻ കുബായത്ത മിനൽ മാഇ, ഒരാൾ എനിക്ക് ഒരു കപ്പ് വെള്ളം തന്നു. കുബായത്ത് എന്ന് പറഞ്ഞാൽ ഗ്ലാസ്, ചെറിയ ഗ്ലാസ് എന്നൊക്കെ, കൂബിന്റെ തസ്ഗീറാണ് കുബായത്ത്. ചെറിയൊരു കപ്പ് വെള്ളം തന്നു, കുബായത്ത് മിനൽ മായി. ഫഖുൽതു ലഹു, ഞാൻ അയാളോട് പറഞ്ഞു ജസാഖുല്ലാഹു ഖൈറൻ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറ്റും. എന്ത് ഉദാഹരണം, അഅ്താനി റജുലുൻ കുബായത്തം മിനൽ മായി ഫഖുൽതു ലഹു ജസാഖുല്ലാഹു ഖൈറൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണത് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇത് ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. രണ്ടാമത്തേത് ഇസ്തഅമിൽ അൽ കലിമാത്തി താലിയ ഫി ജുമലിൻ മിൻ ഇൻഷാഇക. താഴെ കൊടുക്കുന്ന വാക്കുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്വയം ഉണ്ടാക്കുന്ന ജുംലകളിൽ ഉപയോഗിച്ച് നോക്കുക. ഒന്ന് അൽ ഇഷാറാത്തുൽ ലൗഇയ്യ, നമ്മൾ ഓൾറെഡി ഈ പാഠത്തിൽ പഠിച്ചു കഴിഞ്ഞല്ലോ. ഈ സിഗ്നൽ ലൈറ്റുകൾക്കാണ് ഇഷാറാത്തുൽ ലൗഇയ്യ എന്ന് പറയുന്നത്. നമുക്കൊരു ഉദാഹരണം പറഞ്ഞു നോക്കാം. സിഗ്നൽ ലൈറ്റിൻ്റെ അവിടെ ഒരു ഇന്റർനാഷണൽ ബാങ്ക് ഉണ്ട് അങ്ങനെ പറയാം. യൂജദു ഇൻദൽ ഇഷാറത്തിൽ ലൗഇയ്യ ബങ്കുൻ ദുവലിയുൻ. യൂജദു ഇൻദൽ ഇഷാറത്തിൽ ലൗഇയ്യ ബങ്കുൻ ദുവലിയുൻ. ദുവലിയൻ ഇന്റർനാഷണൽ ബാങ്ക് ഉണ്ട്. രണ്ടാമത്തേത് ഗർബുൽ മദ്രസ, മദ്രസയുടെ സ്കൂളിൻ്റെ പടിഞ്ഞാറ് വശം.
അപ്പോൾ നമുക്ക് എന്താ ഒരു ഉദാഹരണം കൊടുക്കുക? ഉദാഹരണം പറയാം. നമ്മുടെ സ്കൂളിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് അവിടെ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെ പറയാം? തഖഅു, തഖഅു എന്ന് പറഞ്ഞാൽ സിറ്റുവേറ്റഡ്, തഖഅു ഹദീഖത്തുൻ, ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നുണ്ട് ഫി ഗർബിൽ മദ്രസ, സ്കൂളിൻ്റെ പടിഞ്ഞാറ് വശത്ത്. മൂന്നാമത്തേത് മുസ്തഷ്ഫൽ ആം, മുസ്തഷ്ഫൽ ജനറൽ ഹോസ്പിറ്റലിനർത്ഥം. നമുക്കവിടെ എന്ത് പറയാം? ജനറൽ ഹോസ്പിറ്റലിൽ ആവശ്യത്തിന് ആംബുലൻസുകൾ ഇല്ല എന്ന് പറയാനാണെങ്കിൽ അതെങ്ങനെ പറയാം? ലാ യൂജദു ഫിൽ മുസ്തഷ്ഫൽ ആമി സയ്യാറാത്തു ഇസ്ആഫിൻ കാഫിയ. ലാ യൂജദു ഫിൽ മുസ്തഷ്ഫൽ ആമി സയ്യാറാത്തു ഇസ്ആഫിൻ കാഫിയ. സയ്യാറാത്ത് എന്ന കാറുകൾ, സയ്യാറാത്തു ഇസ്ആഫ് എന്ന് പറയുമ്പോൾ ആംബുലൻസുകളായി. സയ്യാറാത്തു ഇസ്ആഫിൻ കാഫിയ, കാഫിയ മതിയായ എന്തില്ല, ആംബുലൻസുകളില്ല. നാലാമത്തെ നിസ്ഫ് മില്യോൺ എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെ പറയാം, ഈ ഒരു സ്റ്റേറ്റിൽ ഏതാണ്ട് നിസ്ഫ് മില്യോൺ, അര മില്യൺ എന്തുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. ഫി ഹാദിഹിൽ വിലായത്തി നിസ്ഫ് മില്യോൺ തുല്ലാബ്. അടുത്തത് കുലിയത്തു തിബ്. കുലിയത്തു തിബ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ അയിന തഖഉ കുല്ലിയത്ത് തിബ്, നിന്റെ ഈ മെഡിക്കൽ കോളേജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കവിടെ ഉദാഹരണമായിട്ട് പ്രയോഗിക്കാവുന്നതാണ്. ഇനി മൂലാഹദ അൽ നഹ്വിയാണ്. നമുക്ക് ഇതിൽ പറയുന്നത് ഫ്യൂലുകളെ സംബന്ധിച്ചാണ്. ഫ്യൂലുകൾ മൂന്ന് തരത്തിലാണുള്ളത്. മാദിയുണ്ട്, മുദാരിയുണ്ട്, അമ്രുണ്ട്. ഇതിൽ മാദിയെ സംബന്ധിച്ചാണ് നമ്മൾ ഇംഗ്ലീഷിലെ പാസ്റ്റ് എന്ന് പറയുന്നത്. മുദാരിയെ സംബന്ധിച്ച് നമ്മൾ എന്ത് പറയും? പ്രസന്റ് എന്നോ ഫ്യൂച്ചർ എന്നൊക്കെ പറയാം. രണ്ടിനും ഉപയോഗിക്കാറുണ്ട്. പ്രസന്റ് ഓർ ഫ്യൂച്ചർ എന്നാണ് ഉപയോഗിക്കാറുള്ളത്. അമ്രു ആണ് കൽപ്പനാക്രിയ. അത് നമ്മൾ ഇംഗ്ലീഷിൽ ഇമ്പറേറ്റീവ് സെന്റൻസ് എന്നാണ് പറയാറുള്ളത്. Imperative sentence. Okay, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഒരു മാദി എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ മാദി യുഫീദു ഹുസൂലു ഷൈഇ ഫിൽ മാദി, എന്തെങ്കിലും ഒരു കാര്യം കഴിഞ്ഞ കാലത്ത് ഉണ്ടായി എന്ന് പറയാനാണ് മാദി ഉപയോഗിക്കുക. ഖബല സമനി തക്കല്ലുമി, സംസാരിക്കുന്ന സമയത്തിന്റെ തൊട്ട് മുമ്പ് ഉണ്ടായ എന്തെങ്കിലും കാര്യം പറയാം. കാരണം രോഗി വന്നു, അല്ലെങ്കിൽ ഡോക്ടർ രോഗിയെ പരിശോധിച്ചു, ഇങ്ങനെ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച കാര്യങ്ങൾ പറയാനാണ് മാദി ഉപയോഗിക്കുക. മുദാരിയോ യഫീദു ഹുസൂലു ഷൈഇ ഫിൽ ഹാലി അവൽ ഇസ്തിഖ്ബാലി, ഒന്നെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നടക്കുന്നതോ അല്ലെങ്കിൽ ഭാവിയിൽ നടക്കുമെന്നുള്ളതോ ആയ കാര്യങ്ങൾ പറയാനാണ് മുദാരി സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഉദാഹരണം, ഈ പദ്ധതി നാളെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും എന്ന് പറയുന്നത് മുദാരിയാണ്. അതേ പ്രകാരം ഇപ്പോൾ ഡോക്ടർ സ്ഥാപനത്തിലേക്ക് വരുന്നു എന്നൊക്കെ പറയുന്നപ്പോൾ അത് ഹാലാണ്. ഹാലിനെ കുറിച്ച് പറയാനും മാദി ഉപയോഗിക്കുക. ഇതൊക്കെയാണ് മുദാരിന്റെ അതല്ല മുദാരി ഉപയോഗിക്കുക. മൂന്നാമത്തെ ഐറ്റമാണ് അമ്ര. അമ്ര എന്ന് പറഞ്ഞാൽ യുഫീദു തലബ ഹുസൂലി ഷൈഇ ഫിൽ മുസ്തഖ്ബൽ, ഭാവിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകണം എന്ന് തേടുന്നതാണ് അമ്ര. ഇനി ബാദ സമന തക്കല്ലുമി, ഇപ്പൊ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം കഴിഞ്ഞ ഉടൻ എന്തെങ്കിലും കാര്യം ഉണ്ടാവട്ടെ എന്ന് പറയാനാണ്. ഉദാഹരണം, നീ കുളിക്കൂ, അല്ലെങ്കിൽ എന്താ നീ ഭക്ഷണം കഴിക്കൂ എന്നൊക്കെ പറഞ്ഞാൽ സംസാരിച്ച സമയം കഴിഞ്ഞ ഉടനെ അത് ഉണ്ടാവണം എന്നതിനാണ് തേടുന്നത്. കുറെ പട്ടിക അവിടെ നൽകിയിട്ടുണ്ട്, നിങ്ങൾ നോക്കൂ. റജാ എന്ന് പറഞ്ഞാൽ മടങ്ങി എന്നാ കഴിഞ്ഞ കാലത്ത് നിങ്ങൾ അറിയിക്കുന്നു. എർജിയു മടങ്ങും അല്ലെങ്കിൽ മടങ്ങുന്നു, ഇവിടെയൊക്കെ രണ്ടർത്ഥം ഉണ്ടാവും. എല്ലാ സ്ഥലങ്ങളിലും രണ്ടർത്ഥം വരും. അപ്പോൾ എന്ത് പറയുന്നു? മടങ്ങുന്നു എന്നർത്ഥമുണ്ട്. ഇർജി മടങ്ങൂ അമ്രവിയിലെ. ഇസ്തമറ അങ്ങനെ തന്നെ, ഇസ്തമറാൻ തുടർന്നു, ഇസ്തമിർ തുടരും അല്ലെങ്കിൽ തുടരുന്നു. ഇസ്തമിറ കൽപ്പനയായി തുടരട്ടെ. ഇസ്തമാനാൽ കേട്ടു, യസ്തമിയു കേൾക്കുന്നു അല്ലെങ്കിൽ കേൾക്കും, ഇസ്തമി കേൾക്കട്ടെ. ഇത്തജഹ മുന്നിടുക എന്നർത്ഥം. അപ്പൊ എത്തജിഹ മുന്നിടുന്നു, മുന്നിടും, എത്തജിഹ മുന്നിടട്ടെ. ശരിബ കുടിച്ചു, യഷ്റബു കുടിക്കുന്നു അല്ലെങ്കിൽ കുടിക്കും, യഷ്റബ് കുടിക്കട്ടെ. ഇങ്ങനെയാണ് അമ്രുഫീലുണ്ടാവുക. അപ്പോൾ ഇതേപോലെ തദ്രീബ് സാലിസ് അവ്വിൽ കമാ ഫിൽ മിസാലി, താഴെ കൊടുത്ത പോലെ മുദാരിയും പിന്നെ അമ്രുഫീലൊക്കെ നമ്മൾ ഉണ്ടാക്കണം. മുദാരി ഉണ്ടാക്കുന്നതിൻ്റെ രൂപം, അമ്രുഫീൽ ഉണ്ടാക്കുന്നതിൻ്റെ രൂപമൊക്കെ ഇവിടെ ഇൻഷാ അല്ലാഹ് പറഞ്ഞിട്ടില്ല എങ്കിലും ഇൻഷാ അല്ലാഹ് ബാക്കി വരും ക്ലാസ്സുകളിൽ ചിലപ്പോൾ ചർച്ച ഉണ്ടാവും, അതപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഏതായാലും ഇതിൽ ഓരോ വാക്കുകളുടെയും മുദാരിയും അമ്രും എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. സാഫറ, അതിന് മുദാരി യുസാഫിറു എന്ന് വരിക. അപ്പോൾ അമ്രുഫീൽ സാഫിർ. അതുപോലെ ലബിസ, ലബിസിന്റെ മുദാരി എൽബസു, എൽബസു, ഇൽബസ് എന്നാണ് അമ്രു വരിക. ഫഹസ എന്താ പറയുക? ഫഹസ യഫ്ഹസു ഇഫ്ഹസ്, സോറി ഇഫ്ഹസ് ഇഫ്ഹസ് എന്നാ വരിക. പിന്നെ അതേപ്രകാരം വേറൊരു ഉദാഹരണം എന്താണ്? സബഹ യസ്ബഹു ഇസ്ബഹ്, ഷാഹദ യുഷാഹിദു ഷാഹിദ്. അവിടെ ശ്രദ്ധിക്കണം, അവിടെ ശൈലി മാറി. ഷാഹദ യുഷാഹിദു ഷാഹിദ്, ഫദ്ദല യുഫദ്ദിലു ഫദ്ദിൽ, മാറസ യുമാരിസു മാരിസ്. ഇങ്ങനെയാണ് മുകളിൽ പറഞ്ഞ ഓരോ വാക്കുകളുടെയും മുദാരിയും അമ്രുഫീലൊക്കെ വരിക ഇൻഷാ അല്ലാഹ്. അതോട് കൂടെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലോ അതുപോലെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ നിങ്ങൾ അറിയിക്കുക ഇൻഷാ ഈ ഫങ്ഷണൽ അറബിക്കിന്റെ ബാക്കി എല്ലാ ചാപ്റ്ററുകളും അതിന്റെ എല്ലാ ലിങ്കുകളും ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് പരിശോധിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.